നമസ്കാരം. കേരളത്തിൽ ഏതാണ്ട് 10ഓളം പ്രധാനപ്പെട്ട വാർത്താ മാധ്യമ ചാനലുകളുണ്ട്. 24 മണിക്കൂറും 7 ദിവസവും 24x7 work ചെയ്യുന്ന ഏതാണ്ട് 10ഓളം മാധ്യമ സ്ഥാപനങ്ങളുണ്ട്. ആ ചാനലുകൾ തമ്മിലുള്ള കിടമത്സരം ആര് ഒന്നാമത് എന്ന തരത്തിലേക്ക് ബാർക്കിൽ വരുന്ന റേറ്റിംഗിൽ വലിയ തോതിലുള്ള മത്സരമായിരുന്നു. അവകാശവാദങ്ങളുടെ പെരുമഴക്കാലമായിരുന്നു. എല്ലാ മാധ്യമങ്ങളും തങ്ങളാണ് ഒന്നാമത്, തങ്ങളാണ് ഒന്നാമത്, മറ്റുള്ള ആളുകളുടെ വിശ്വാസ്യതയല്ല തങ്ങൾക്കുള്ളത്, പ്രേക്ഷക ലക്ഷങ്ങൾ തങ്ങളെയാണ് നെഞ്ചിലേറ്റുന്നത് എന്നൊക്കെ പറയുന്നു. ഈ കിടമത്സരത്തിൽ പ്രധാനമായും മുന്നിൽ നിൽക്കുന്നത് 3 ചാനലുകളാണ്. ഒന്ന്, കഴിഞ്ഞ 30 വർഷത്തിലധികമായി മലയാളിയെ വാർത്ത കാണിച്ചുകൊണ്ടിരിക്കുന്ന നേരോടെ നിർഭയം നിരന്തരം എന്ന ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൃത്യമായ രീതിയിൽ വാർത്ത അവതരിപ്പിക്കുന്ന ഏഷ്യാനെറ്റ് ന്യൂസ്. രണ്ട്, ഇപ്പോൾ ഈ അഗസ്റ്റിൻ ബ്രദേഴ്സ് ഏറ്റെടുത്ത് MV Nikesh കുമാറിൻ്റെ കയ്യിൽ നിന്നും ഏറ്റെടുത്ത് വലിയ തോതിൽ കാശെറിഞ്ഞ് കൃത്യമായും അവർ ഒന്നാം സ്ഥാനത്തേക്കൊക്കെ എത്തുന്നു എന്ന് അവകാശപ്പെടുന്ന റിപ്പോർട്ടർ TV-യാണ്. മൂന്നാമതുള്ളത് ശ്രീകണ്ഠൻ നായർ എന്ന മാധ്യമ പ്രവർത്തകൻ്റെ ചിറകിലേറി പറന്നുകൊണ്ടിരിക്കുന്ന 24 ന്യൂസുമാണ്. ഈ 3 ചാനലുകളിലും ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന ബാർക്ക് റേറ്റിംഗിൽ വളരെ അനിഷേധ്യമായിട്ടുള്ള ഒരു മുന്നേറ്റം നടത്തിയിരിക്കുന്നു ഏഷ്യാനെറ്റ് ന്യൂസ്. എന്തായാലും ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ജനപ്രീതിയിൽ വലിയ കുതിപ്പ് സംഭവിച്ചിരിക്കുന്നു. ഉപതെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഹാങ് ഓവർ മാറിയതോടെ ബാർക്കിൽ ഒന്നാമതായിരുന്ന റിപ്പോർട്ടർ TV മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നു എന്ന ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി പുറത്തു വരുന്നു. 38 പോയിന്റിൻ്റെ നഷ്ടമാണ് ഈ കഴിഞ്ഞ ഒരാഴ്ചയായി ബാർക്കിൽ റിപ്പോർട്ടറിന് ഉണ്ടായത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പോയ വാരം കേരളത്തിൽ എടുത്തു പറയത്തക്ക വലിയ വാർത്തകളൊന്നുമില്ലായിരുന്നു. കോട്ടയം മെഡിക്കൽ കോളേജിലെ ഒരു കെട്ടിടം ഇടിഞ്ഞു വീണ ബിന്ദു എന്ന നമ്മുടെ ഒരു സഹോദരി മരണപ്പെട്ട വാർത്തയായിരുന്നു ചാനലുകളെല്ലാം തന്നെ കൂടുതലായും ഹൈലൈറ്റ് ചെയ്തത്. പൊതുവെ ഇത്തരത്തിലുള്ള ഒരു വാർത്തകളിൽ നിന്ന് ആളുകൾ കാര്യങ്ങൾ അറിഞ്ഞതിന് ശേഷം കൂടുതൽ കാര്യങ്ങൾ അറിയാനായിട്ടുള്ള ഒരു മാനസികാവസ്ഥയിലല്ലല്ലോ സ്വാഭാവികമായും മലയാളി പ്രേക്ഷകരുള്ളത്. എന്തായാലും ആഘോഷമില്ലാത്ത സ്വാഭാവിക വാർത്തകളിലേക്ക് ആളുകൾ മടങ്ങിയതോടുകൂടി റിപ്പോർട്ടർ TVക്ക് വലിയ തിരിച്ചടി എന്തായാലും സംഭവിച്ചിരിക്കുന്നു. ഏഷ്യാനെറ്റ് ന്യൂസ് 95 പോയിന്റുമായി ഒന്നാം സ്ഥാനത്തെത്തിയപ്പോൾ 24 ന്യൂസ് റിപ്പോർട്ടർ TVയെ കടന്നിരിക്കുന്നു. അത് രണ്ടാം സ്ഥാനത്തേക്ക് 85 പോയിന്റുമായി അവർ വന്നിരിക്കുന്നു. റിപ്പോർട്ടർ 80 പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പോയിരിക്കുന്നു. സ്വാഭാവികമായും എന്തായാലും ചാനലുകളുടെ കിടമത്സരങ്ങൾ ഇങ്ങനെ വലിയ തോതിൽ ആഘോഷിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും മലയാളിയുടെ വാർത്തയോടുള്ള വിശ്വാസ്യത അതിൽ കാത്തുസൂക്ഷിക്കാൻ പ്രതിജ്ഞാബദ്ധരായിട്ടുള്ള ചാനലുകൾ ഏഷ്യാനെറ്റ് ന്യൂസ് തന്നെയാണ് അതിൽ ഒന്നാമത് എന്ന തരത്തിലേക്കുള്ള ഒരു വിവരം പുറത്തു വരുമ്പോൾ സ്വാഭാവികമായും വരും ദിവസങ്ങളിൽ മറ്റ് പല മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസും ഇറക്കി റിപ്പോർട്ടറും 24ഉം കളനിറയാനുള്ള സാധ്യതയുണ്ട് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത.